അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ കുട്ടികളും നമ്മുടെ കൂട്ടത്തിലുള്ള പലരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് പരീക്ഷകൾ എഴുതുന്നവരാണ്, പല പരീക്ഷകൾക്കും തയ്യാറെടുക്കുന്നവരാണ്. അപ്പോൾ ആ പരീക്ഷയിൽ വിജയം കിട്ടാനും ആ പരീക്ഷ എളുപ്പമാകാനും പഠിച്ചത് ഓർമ്മ നിൽക്കാനും കുറേ ദിക്റുകൾ മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് ചൊല്ലിക്കൊണ്ട് പരീക്ഷ എഴുതാൻ ശ്രമിച്ചാൽ അള്ളാഹു നമുക്കതിൻ്റെ റിസൾട്ട് തീർച്ചയായും തരിക തന്നെ ചെയ്യും. അത് ചൊല്ലുകയും വേണം, നമ്മൾ പഠിക്കുകയും വേണം. നമ്മൾ പഠിച്ചതൊക്കെ നമ്മുടെ മെമ്മറിയിൽ നിൽക്കാനും അത് മറന്നു പോകാതിരിക്കാനും അപ്പോൾ നല്ല രീതിയിൽ പരീക്ഷ എളുപ്പമാകാനും വേണ്ടിയൊക്കെയാണ് ഇത് ചൊല്ലുന്നത്. പഠിക്കാതെ ചുമ്മാ ഇരുന്നിട്ട് ഇത് ചൊല്ലിയിട്ടൊക്കെ അങ്ങനെയല്ല, നമ്മൾ പരിശ്രമിക്കുകയും വേണം. കൂട്ടത്തിൽ ഈ ഒരു ദിക്റുകൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു പരീക്ഷ അള്ളാഹു നമുക്ക് എന്താക്കി തരും, എളുപ്പമാക്കി തരും. നാം പഠിച്ചത് നമുക്ക് ഓർമ്മ നിൽക്കാനും ഒരുപക്ഷെ അത് ആ ദിക്റുകൾ കൊണ്ട് കാരണമായേക്കാം. അപ്പോൾ ആ ദിക്റുകൾ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. പരീക്ഷാ ഹാളിൽ പ്രവേശിച്ചതിന് ശേഷം ഈ ദിക്റ് ചൊല്ലുക. ഈ കാണുന്ന ദിക്റുണ്ടല്ലോ, യാ മുബ്ദിഉ യാ മുഈദു ദക്കിർനി മാ നസീതു എന്ന ഈ ദിക്ർ എന്ത് ചെയ്യുക, ചൊല്ലുക. പരീക്ഷാ ഹാളിൽ പ്രവേശിച്ചതിന് ശേഷം ഈ കാണുന്ന യാ മുബ്ദിഉ യാ മുഈദു ദക്കിർനി മാ നസീതു എന്ന ദിക്ർ പത്തൊമ്പത് പ്രാവശ്യം എന്ത് ചെയ്യുക, പറയുക. ഇനി പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഈ കാണുന്ന ദിക്ർ ഇരുപത്തിയൊന്ന് വട്ടം എന്ത് ചെയ്യുക, പറയുക. ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഇരുപത്തൊന്ന് പ്രാവശ്യം ഈ ദിക്ർ എന്ത് ചെയ്യുക, ചൊല്ലുക. യാ അല്ലാമൽ ഗുയൂബി ഫലാ യഫൂതുഹു ഷൈഉം മിൻ ഇൽമിഹി യാ അല്ലാം. യാ അല്ലാമൽ ഗുയൂബി ഫലാ യഫൂതുഹു ഷൈഉം മിൻ ഇൽമിഹി യാ അല്ലാം എന്ന ഈ ദിക്ർ ഇരുപത്തിയൊന്ന് തവണ എന്ത് ചെയ്യുക, ആ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം പറയുക. ഇനി ഈ കാണുന്ന ദിക്ർ ഏത്? യാ മുബ്ദിഉ യാ മുഈദു ദക്കിർനി മാ നസീതു എന്നുള്ളത് എന്നുള്ളത് പറയുമ്പോൾ നാം പഠിച്ചതെന്ത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദിക്ർ പറയുന്നത്. യാ മുബ്ദിഉ യാ മുഈദു ദക്കിർനി മാ നസീതു എന്നുള്ള ഈ ദിക്ർ നാം പഠിച്ചത് മറന്നു പോകാതിരിക്കാൻ, നമ്മുടെ മെമ്മറിയിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ദിക്ർ ചൊല്ലുന്നത്. അപ്പോൾ ഈ പറയപ്പെട്ട ദിക്റുകളൊക്കെ എന്ത് ചെയ്യുക, ഒരു പരീക്ഷ പരീക്ഷ ഫോളോ ചെയ്യുന്ന, പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ എഴുതാൻ പോകുന്ന ആരൊക്കെയുണ്ടോ അവരൊക്കെ ഇതെന്ത് ചെയ്യുക, ചൊല്ലുക. ഇതിൻ്റെ റിസൾട്ട് തീർച്ചയായും നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ പഠിക്കണം, നിങ്ങൾ പരിശ്രമിക്കണം. അതിനോടൊപ്പം എന്ത് ചെയ്യുക, ഈ ദിക്റുകൾ പറയുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പരീക്ഷകളും എളുപ്പമാക്കുകയും അതിൽ വിജയം നൽകുകയും ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.